തൃശ്ശൂർ ഒറ്റപ്പിലാവ് തണത്തറ തോടിന്റെ തകർന്ന ഭിത്തിയുടെ അറ്റകുറ്റപ്പണി കർഷകരുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ജില്ലാ അതിർത്തിയിലെ ചാലിശ്ശേരി, കടവല്ലൂർ എന്നീ പഞ്ചായത്തുകളിലായി കിടക്കുന്ന നെൽകൃഷി തോട് ഭിത്തി തകർന്ന് വെള്ളക്കെട്ടിലായതോടെയാണ് കർഷകർ അറ്റകുറ്റപ്പണി നടത്തുന്നത്.
തണത്തറത്തോടിന്റെ നവീകരണത്തിന് പലതവണ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും എല്ലാം പ്രഖ്യാപനത്തിലൊതുങ്ങുകയായിരുന്നു. 2 കോടി രൂപ ചെലവിൽ തോടും മുട്ടിപ്പാലവും നവീകരിക്കുമെന്നായിരുന്നു വാഗ്ദാനം. പല ബജറ്റിലും പദ്ധതിയെക്കുറിച്ച് പരാമർശമുണ്ടായെങ്കിലും തുക അനുവദിച്ചില്ല. കൃഷി, ജലസേചനം തുടങ്ങിയ വകുപ്പുകളിൽ പരാതി നൽകി ഫലമില്ലാതെ വന്നതോടെ നവകേരള സദസ്സിലും കളക്ടർ നടത്തിയ അദാലത്തിലും കർഷകർ നിവേദനം നൽകിയിരുന്നു. കനത്ത മഴ പെയ്തതോടെ വരമ്പുകൾ തകർന്നു തോട്ടിലെ കല്ലും ചരലും നെൽവയലുകളിലേക്ക് ഒഴുകിയെത്തുന്നത് മൂലം കൃഷി വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. ഇതോടെയാണ് തോടിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ കർഷകർ മുന്നിട്ടിറങ്ങിയത്. തോട് കയ്യേറിയതു കണ്ടെത്താൻ 3 വർഷം മുൻപ് ഏറെ ശ്രമകരമായ സർവേകളായിരുന്നു നടത്തിയത്. റവന്യൂ വകുപ്പിലില്ലാതിരുന്ന തോടിന്റെ രേഖകൾ പുരാവസ്തു വകുപ്പിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തോടിനോട് ചേർന്നുള്ള ഭാഗത്ത് വലിയ രീതിയിലുള്ള നവീകരണമായിരുന്നു വിഭാവനം ചെയ്തത്. എന്നാൽ 3 വർഷം പിന്നിട്ടിട്ടും മറ്റു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. നിലവിൽ തോടിന്റെ സ്ഥിതി അതീവ ശോച്യാവസ്ഥയിലാണ്. പാഴ്ചെടികളും ചെളിയും ഒഴുക്കിന് തടസ്സമാകുന്നുണ്ട്. ജലസംഭരണ ശേഷിയും വലിയ തോതിൽ കുറഞ്ഞു. സർക്കാർ പദ്ധതികൾ അടുത്തൊന്നും പ്രാബല്യത്തിൽ വരില്ലെന്ന് ഉറപ്പായതോടെയാണ് കർഷകർ കയ്യിൽ നിന്നും പണമെടുത്ത് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. കൃഷിവകുപ്പിന്റെ അനുമതി ലഭിച്ചാൽ തീരെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്നും മണ്ണു നീക്കം ചെയ്യാനും കർഷകർ ഒരുക്കമാണ്. തോടിന്റെ ഈ അവസ്ഥ തുടർന്നാൽ തങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകുക എന്ന് കർഷകർ പറയുന്നു. Kerala Vision News, Thrissur.